പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ അറുനൂറ്റി അറുപത്തി ഒൻപത് ബാറുകൾക്ക് ലൈസൻസ് നൽകി അതിൽ രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ ലൈസൻസ് നൽകിയ ബാറുകളുടെ എണ്ണം നൂറ്റി മുപ്പത് രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തുവാൻ വേണ്ടി മുൻപോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട നയങ്ങളിലൊന്ന് മദ്യനയമായിരുന്നു നിലവിലുള്ള മദ്യനയത്തിൽ ഭേദഗതി വരുത്താമെന്ന് സർക്കാർ ഉറപ്പ് നൽകി എന്നതിന്റെ അടിസ്ഥാനത്തിൽ ബാർ ഉടമകളുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സംഘടനയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അയച്ച ഒരു ഓയി സന്ദേശമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത് നിലവിൽ കേരളത്തിലുള്ള എണ്ണൂറ്റിയൊന്ന് ബാറുകളിൽ നിന്ന് ബാറുടമകൾ രണ്ടര ലക്ഷം രൂപ വീതം സർക്കാരിന് നൽകുകയാണ് എങ്കിൽ നിലവിലുള്ള മധ്യനയത്തിൽ സർക്കാർ ഭേദഗതി അറിയിക്കുന്ന രീതിയിലുള്ള ശബ്ദ സന്ദേശം സംസ്ഥാന കമ്മിറ്റിയുടെ ആവശ്യപ്രകാരമാണ് താൻ ഇത്തരത്തിലൊരു ഒ ഐ സി ഗ്രൂപ്പിൽ ഇടുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട് അതായത് ബാറുടമകളുടെ സംസ്ഥാന കമ്മിറ്റിക്ക് സർക്കാർ അനുമതി നൽകിയെന്ന് സാരം എന്തായാലും ഈ വിഷയത്തിൽ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമായി പ്രതിപക്ഷ നേതാവ് ബി ഡി സതീശൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് എക്സൈസ് മന്ത്രി സ്ഥാനം രാജിവെച്ച അന്വേഷണത്തിന് ഉത്തരവിടണം എന്നും ബാർകോഴ കേസിൽ നിന്ന് ലഭിക്കുന്ന പണം എണ്ണുവാനുള്ള നോട്ടെണ്ണിംഗ് മെഷീൻ എ കെ ജി സെന്ററിലാണോ അതോ എക്സൈസ് മന്ത്രിയുടെ വീട്ടിലാണോ വെച്ചിരിക്കുന്നതും എന്നുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് വി ഡി സതീശൻ ഉയർത്തുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താൻ ബാറുടമകളിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ നീക്കം പുറത്തു വന്നിരിക്കുകയാണ് ബാറുടമകളിൽ നിന്ന് തന്നെയുള്ള ഫോൺ സംഭാഷണത്തിലൂടെ വോയിസ് മെസ്സേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണ് ഞെട്ടിക്കുന്ന വിവരമാണ് ഇത് നടന്നിരിക്കുന്നത് കേരളത്തിലെ നിലവിലുള്ള എണ്ണൂറ്റി ഒന്ന് ബാറുകളിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വെച്ച് പിരിച്ച് ഇരുപത് കോടി രൂപയുടെ കോഴ ഇടപാടാണ് ഇതിന്റെ പുറകിലുള്ളത് അപ്പൊ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി തരാം തെരഞ്ഞെടുപ്പിന് ശേഷം പെരുമാറ്റച്ചട്ടത്തിന് ശേഷം എന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ വ്യാപകമായി സംസ്ഥാനത്ത് ബാറുടമകളുടെ കയ്യിൽ നിന്നും പണം പിരിയുന്നത് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് മന്ത്രി രാജിവെക്കണം എന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ് വളരെ വ്യക്തമായ തെളിവുകളാണ് ഇതിലൂടെ പുറത്തുവന്നിരിക്കുന്നത് കാരണം ഈ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഫോൺ ഈ സംഭാഷണത്തിൽ വോയിസ് മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത് പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും അതിൽ ഡ്രൈ ഡേ എടുത്തു കളയും അങ്ങനെ പല മാറ്റങ്ങളുണ്ടാകും അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം എന്നാണ് ബാർ ഉടമകളുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പറയുന്നത് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ തീരുമാനം നിങ്ങളെ അറിയിക്കുന്നത് എന്നതാണ് അപ്പോൾ കളക്ഷൻ തുടങ്ങിക്കഴിഞ്ഞതായി പറയുന്നുണ്ട് എല്ലാവരും തരുന്നില്ല എന്നുള്ള പരാതിയാണ് ഈ വോയിസ് മെസ്സേജിൽ ഉന്നയിക്കുന്നത് എല്ലാവരും അത് കൊടുത്താൽ മാത്രമാണ് ഇത് നടത്താൻ കഴിയുക എന്നാണ് അപ്പോ സർക്കാർ ഈ നീക്കം തുടങ്ങിയിട്ടുണ്ട് സർക്കാർ ഈ നീക്കം തുടങ്ങിയപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ ഇത് വന്നപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ ഇതിനെ ശക്തിയായി എതിർത്തിട്ടുണ്ട് അബ്കാരി നയങ്ങളിൽ സമീപനങ്ങളിൽ പൊതുവിൽ നിലവിലുള്ള നിയമത്തിലും മാറ്റങ്ങൾ വരുത്തി അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാം തീയതി ഡ്രൈ ഡേ ആക്കാനുള്ള കാരണം എന്താ യഥാർത്ഥത്തിൽ ശമ്പളം കിട്ടുന്ന ദിവസമാണ് ഒന്നാം തീയതി ആ ശമ്പളം കിട്ടുന്ന ദിവസം ആളുകൾ കൊണ്ടുപോയി ഈ പണം മുഴുവൻ ബാറുകളിൽ ചെലവാക്കുന്നു അപ്പൊ അന്ന് അത് വീട്ടിലെത്തിക്കാൻ കഴിഞ്ഞാൽ ആ പണമെങ്കിലും സേവ് ചെയ്യാൻ കഴിയുമെന്നുള്ള സതിർദ്ദേശത്തോടു കൂടി മാറി മാറി വന്ന ഗവൺമെന്റുകൾ അനുവർത്തിച്ചു വരുന്ന ഒരു രീതിയാണ് അതുപോലെ ബാറിന്റെ സമയം നീട്ടിക്കൊടുക്കാൻ ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളാണ് ചെയ്തു എന്ന് പറയുന്നത് ഇതിനെല്ലാം പണപ്പെിരിവ് നടത്തിയാൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയാതെ അവരാവശ്യപ്പെടാതെ ബാറുടമകൾ ഈ പണപ്പിരിവ് നടത്തുമോ നടത്തില്ലല്ലോ അപ്പോൾ പണ്ട് സ്കേ എം വാണിക്കെതിരായിട്ട് ഒരു കോടി രൂപയുടെ ബാർ കോഴയാണ് അന്ന് ഇവരെ ആരോപണം ഉന്നയിച്ചിരുന്നത് ഇന്നിപ്പോൾ ഇരുപത് കോടി രൂപയാണ് എണ്ണൂറ്റിയൊന്ന് ബാറുകളാണ് സംസ്ഥാനത്തുള്ളത് ഈ സർക്കാർ വന്നതിന് ശേഷം ആദ്യത്തെ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം അറുനൂറ്റി അറുപത്തൊമ്പത് ബാറുകൾക്ക് ലൈസൻസ് കൊടുത്തു അറുപത്തി ഒമ്പത് അതിനു അതിനുമുമ്പ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് കൊടുക്കാനുള്ള ഒരു തീരുമാനമെടുത്തപ്പോൾ അന്ന് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനെട്ടിന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട് കൂടുതൽ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് നൽകിയ തീരുമാനം മദ്യനിരോധനം സാധ്യമാക്കാനുള്ളതാണോ എന്ന് ഉമ്മൻചാണ്ടി വ്യക്തമാക്കണം യു ഡി എഫിന്റെ മദ്യനയം തട്ടിപ്പാണ് ബാർ കോളേജിൽ കുടുങ്ങിയൊരു മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്ന കാപട്യമാണ് മദ്യനയം എന്ന പേരിൽ യു ഡി എഫ് അവതരിപ്പിക്കുന്നത് മദ്യമെന്ന വിപത്തിനെ ചെറുക്കാനും ജനങ്ങളെ മദ്യത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനുമുള്ള നിശ്ചയദാർഢ്യം ഇടതുപക്ഷത്തിനാണ് ഉള്ളത് എന്നിട്ടൊരു ഒരു ഉറപ്പും കൂടി നൽകുന്നുണ്ട് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മദ്യവർജന സമിതികളെയും മദ്യവിരുദ്ധ പ്രവർത്തകരെയും അടക്കം അണിനിരത്തി മദ്യവിപത്ത് ചെറുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിജ്ഞാബദ്ധമാണ് എൽ ഡി എഫ് വരും എല്ലാം ശരിയാവും മധ്യവർജന സമിതികളെയും മദ്യവിരുദ്ധ സമിതികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മദ്യവ്യാപനം തടയാൻ വേണ്ടി ഇടതുപക്ഷ മുന്നണി മുന്നിൽ നിൽക്കും എൽ വരും എല്ലാം ശരിയാവും എൽ ഡി എഫ് വന്ന ഉടനെ അറുന്നൂറ്റി അറുപത്തി ഒമ്പത് ബാറുകൾക്ക് കൊടുത്തു ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം നൂറ്റി മുപ്പത് ബാറുകൾക്കാണ് പുതിയതായിട്ട് ലൈസൻസ് കൊടുത്തത് നൂറ്റി മുപ്പതാണ് എല്ലാത്തിന്റെയും പുറയിൽ അഴിമതിയാണ് നൂറ്റി മുപ്പത് ബാറുകൾക്ക് രണ്ടാമത്തെ പിണറായി വിജയ സർക്കാർ എല്ലാം ശരിയാവെന്ന് പറഞ്ഞാണ് മദ്യം തടയാനുള്ള എല്ലാ നീക്കങ്ങളും ശരിയാണ് എണ്ണൂറ്റിയൊന്ന് ബാറാണ് ഇപ്പോ സംസ്ഥാനത്ത് ഉള്ളത് വ്യാപകമായ മദ്യം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നിട്ട് അവരെ സഹായിക്കുകയാണ് ഞാൻ തന്നെ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു മദ്യത്തിൽ നിന്ന് കിട്ടേണ്ട ബാറുകളിൽ നിന്ന് കിട്ടേണ്ട ടേൺ ഓവർ ടാക്സ് പിരിക്കുന്നില്ല ബാറുകളുടെ എണ്ണം കൂടി മദ്യവിൽപ്പന സംസ്ഥാനത്ത് കൂടി പക്ഷെ ടേൺ ഓവർ ടാക്സ് താഴേക്ക് പോരുകയാണ് അതായത് ബിവറേസ് ഔട്ട്ലെറ്റിൽ നിന്ന് ബിവറേസ് കോർപ്പറേഷനിൽ നിന്നും ബാറുടമകൾ വാങ്ങി വിൽക്കുന്ന മദ്യം അതിനേക്കാൾ വില കൂട്ടിയാണ് വിൽക്കുന്നത് ആ എത്ര വിലക്കാണ് വിൽക്കുന്നത് എന്ന് ടാക്സ് രജിസ്റ്ററിൽ കാണിച്ചാൽ മാത്രമേ ഈ ടേൺ ഓവർ ടാക്സ് കിട്ടുള്ളത് ഇപ്പൊ ടേൺ ഓവർ കുറച്ച് കാണിക്കാണ് ആ ടേൺ ഓവർ കുറച്ച് കാണിക്കാതിരിക്കാൻ നേരത്തെ പരിശോധനകൾ നടത്തിയിരുന്നു ബാറിൽ ഇപ്പൊ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് ഒരു പരിശോധനയും ഒരു പരിശോധനയും ബാറുകളിൽ നടക്കുന്നില്ല അതുകൊണ്ട് ഭീമമായ തുക ജി എസ് ടി ഇനത്തിൽ ബാറുകളിൽ നിന്ന് കിട്ടേണ്ടത് താരകുമാണ് ഞാൻ നിയമസഭയിൽ ഞാൻ തന്നെ നേരിട്ട് ഉന്നയിച്ച ഒരു ആക്ഷേപമാണ് ഗോൾഡിന്റെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഈ ബാറുകളിൽ നിന്നുള്ള കീട്ടി അപ്പൊ ബാറുടമകളുമായി ചേർന്ന് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാം എന്ന വാക്ക് കൊടുത്തു ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇതിന്റെ പെരുമാറ്റ ചട്ടം കഴിഞ്ഞിട്ട് ഈ അക്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി എല്ലാം റെഡിയാക്കി തരാം അതുകൊണ്ട് പൈസ കളക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കാം ഇത് നഗ്നമായ അഴിമതിയാണ് ഇതിൽ നിന്ന് ആർക്കും ഒളിച്ചുകൂടാൻ കഴിയില്ല ഇപ്പൊ നോട്ട് എണ്ണുന്ന യന്ത്രം എവിടെയാണ് വെച്ചിരിക്കുന്നത് എക്സൈസ് മന്ത്രിയുടെ അടുത്താണോ മുഖ്യമന്ത്രിയുടെ കയ്യിലാണോ അല്ലെ എ കെ ജി സെന്ററിലാണോ എന്ന് മാത്രം വ്യക്തമാക്കിയാൽ മതി ഇതൊക്കെ നേരത്തെ പറഞ്ഞാണല്ലോ ഒരു കോടി രൂപയുടെ ആരോപണമൊക്കെ വന്നതല്ലേ ഇത് ഇരുപത് കോടി രൂപയുടെ അഴിമതിയാണ് അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടുള്ള പണപ്പെരിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുക എന്തായാലും രണ്ടാം പിണറായി സർക്കാരും ഒന്നാം പിണറായി സർക്കാരും ഒക്കെ മുൻപോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട നയങ്ങളിൽ ഒന്നായിരുന്നു നയം അതേ മധ്യനയത്തിൽ തുരങ്കം വെക്കുന്ന തരത്തിൽ സാമ്പത്തികപരമായ നേട്ടത്തിനു വേണ്ടി ഇടതുപക്ഷ സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുന്നു എന്ന ഒരു ആക്ഷേപം കൂടി ഇടതുപക്ഷ സർക്കാരിന് ലഭിച്ചിരിക്കുകയാണ് രണ്ടാം പിണറായി സർക്കാർ ബാറുകൾ നിർത്തലാക്കും എന്ന് വീണ്ടും ഉറപ്പ് നൽകിയിരുന്നുവെങ്കിൽ പോലും ഐ ടി പാർക്കുകളിൽ പോലും വീണ്ടും ബാറുകൾ തുറക്കുകയാണ്